നമസ്കാരം. ഒരു രാമായണ മാസം കൂടി കടന്നു വന്നിരിക്കുകയാണ്. മലയാളത്തിലെ മാസങ്ങളുടെ കൂട്ടത്തിൽ കർക്കടകത്തിന് മാത്രമുള്ളൊരു വിളിപ്പേരാണ് രാമായണ മാസം എന്നത്. ഈ മാസത്തിൽ നമ്മൾ ഭക്തിയോടെ വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല ഈ കർക്കടക മാസത്തിൻ്റെ പ്രത്യേകത. നമ്മളെല്ലാവരും നമ്മുടെ പൂർവികരെ ഓർക്കുകയും പിതൃക്കളെ ഓർക്കുകയും പിതൃക്കൾക്ക് ബലി സമർപ്പിക്കുകയും ചെയ്യുന്ന മാസം കൂടിയാണ് കർക്കടക മാസം എന്ന് പറയുന്നത്. അങ്ങനെ പൂർവ കൃതി, ഒരു ഇതിഹാസ കൃതി, ഒരു കാവ്യം പാരായണം ചെയ്യാനും നമ്മുടെ പൂർവികരെ ഓർക്കാനും അവർക്ക് ബലി സമർപ്പിക്കാനുമൊക്കെ നമ്മൾ ഈ കർക്കടക മാസത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കർക്കടക മാസം എന്തുകൊണ്ട് രാമായണ മാസമായി എന്നതിന് ഒരുപാട് കാര്യങ്ങൾ, കഥകൾ നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പണ്ട് കാർഷിക വൃത്തിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികർക്ക് തോരാത്ത മഴ കാരണം കൃഷിയിൽ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അവർ വീടുകളിൽ ഇങ്ങനെ അടച്ചുമൂടി ഇരിക്കുമ്പോൾ അവരുടെ ആ വിരസതയ്ക്ക് ഒരു പരിഹാരമെന്നോണം അവർ രാമായണം എന്ന് പറയുന്ന കാവ്യം പാരായണം ചെയ്തിരുന്നുവെന്നും കുട്ടികൾക്ക് അതിൻ്റെ അർത്ഥവും കഥയുമൊക്കെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു എന്നുമൊക്കെയാണ് പറയുന്നത്. ഈ രാമായണ പാരായണത്തിൻ്റെ ആരംഭം ഇങ്ങനെയായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തു തന്നെ ആയാലും ഒരു കാര്യം സത്യമാണ്. ഇന്ന് നമുക്ക് ധാരാളം വിനോദ ഉപാധികളുണ്ട് സമയം പോകാൻ. മൊബൈൽ ഫോണുകളുണ്ട്, ടി വി ഉണ്ട്, മറ്റ് വിനോദ മാധ്യമങ്ങളുണ്ട്, വായിക്കാൻ ധാരാളം പുസ്തകങ്ങളുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഒരു മഴയോ എന്തെങ്കിലും കൊറോണ പോലെയുള്ള രോഗമൊക്കെ വന്ന് നമ്മൾ വീടിനകത്ത് അടച്ചുമൂടിയിരിക്കുമ്പോൾ നമുക്ക് സമയം പോകാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്നുണ്ട്. പക്ഷെ പണ്ട് അങ്ങനെയില്ല. പണ്ട് രസകരമായൊരു കഥ വായിച്ചാസ്വദിക്കുകയും ഒപ്പം കുട്ടികളെ അത് പറഞ്ഞു കേൾപ്പിക്കുകയും കുട്ടികളുടെ മനസ്സിൽ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും സീതയുടെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും ബാലിയുടെയും സുഗ്രീവൻ്റെയും ഒക്കെ കഥകൾ ഇങ്ങനെ മനോഹരമായ പാരായണത്തിലൂടെയും വാക്കുകളിലൂടെയും ഒക്കെ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ അവരുടെ മനസ്സ് ഒരു വല്ലാത്ത സന്തോഷത്തിലെത്തിയിരുന്നു. അവർ വീണ്ടും വീണ്ടും ഈ കഥകൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. വീണ്ടും വീണ്ടും രാമായണം വായിക്കാൻ അവർ താല്പര്യം കാണിച്ചിരുന്നു. അങ്ങനെ ഒരു കഥ കുട്ടികളുടെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കുന്നത് വഴി അതിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മം, അതുപോലെ തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കൽ, ഇതൊക്കെ കുട്ടികൾ അറിയാതെ തന്നെ അവർ പഠിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ രാമായണം എന്ന് പറയുന്നത് ഭക്തിക്കപ്പുറം നമ്മുടെയൊക്കെ ജീവിത വഴിയിൽ ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു കൃതി കൂടിയായി മാറിയത്. ധർമ്മിഷ്ഠനായ രാമൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ജയപരാജയങ്ങൾ ആ കൃതിയിലൂടെ ഇങ്ങനെ വായിക്കുമ്പോൾ എഴുത്തച്ഛൻ്റെ ശ്രീരാമൻ, ഈശ്വരനായി കണ്ടിരിക്കുന്ന ശ്രീരാമൻ, ഈശ്വരൻ്റെ മനുഷ്യ അവതാരമായ രാമൻ മനുഷ്യരനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഈശ്വരൻ അനുഭവിക്കുമ്പോൾ ദുഃഖമനുഭവിക്കുന്ന മനുഷ്യൻ തൻ്റെ ദുഃഖം എത്രയോ നിസ്സാരമാണ്, ഈശ്വരനായ ശ്രീരാമന് പോലും എന്തെല്ലാം ദുഃഖമുണ്ടായി എന്ന് ചിന്തിക്കുകയും സ്വന്തം ദുഃഖത്തിൽ നിന്ന് കരകയറാൻ അവനെ ആ കൃതി ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ നമ്മുടെ കുടുംബ ബന്ധത്തിൻ്റെ ദൃഢതയ്ക്കും സൗഹൃദ ബന്ധത്തിൻ്റെ ആഴത്തിനും കുടുംബ അന്തരീക്ഷത്തിൻ്റെ സമാധാനത്തിനും ഒക്കെ ഈ രാമായണം എന്ന് പറയുന്ന കൃതി കർക്കിടക മാസത്തിൽ, കർക്കിടക മാസത്തിലെന്നല്ല, നമുക്ക് ഏത് മാസത്തിൽ വേണമെങ്കിലും വായിക്കാം. പക്ഷെ നമ്മുടെ പൂർവികർ ഇങ്ങനെ ഈ മഴയത്ത് പുറത്തിറങ്ങാൻ കഴിയാതെ ആയുർവേദ ചികിത്സയൊക്കെ സ്വീകരിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ഈ രാമായണം ഇങ്ങനെ പാരായണം ചെയ്തിരുന്നു. അതൊരു ജീവിതചര്യയായി മാറുകയായിരുന്നു. അല്ലെങ്കിൽ ആ മാസത്തെ നമ്മുടെ ഈ തലമുറ മറന്നു പോകാതിരിക്കാൻ വേണ്ടി അതിന് രാമായണ മാസം എന്നൊരു പേര് കൊടുത്ത് നമ്മൾ ഭക്തിയോടെ അതിനെ ഇന്നും ആചരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, രാമായണം വാൽമീകിയാൽ വിരചിതമാണ്. വാൽമീകി മഹർഷിയാണ് ആദികാവ്യമായ രാമായണം രചിച്ചത്. പിന്നീട് നൂറുകണക്കിന് രാമായണങ്ങൾ, മുന്നൂറോളം മുന്നൂറ് രാമായണങ്ങളുണ്ട് എന്നും അതല്ല അതിനപ്പുറം രാമായണങ്ങളുണ്ട് എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിലും മുന്നൂറ് രാമായണങ്ങളെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. മലയാളത്തിൽ ഇരുപത്തിയൊൻപത് രാമായണങ്ങളെയും നമ്മൾ പരിഗണിക്കുന്നു. പക്ഷേ ഓരോ ഭാഷയിലും അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ മറ്റനേകം രാമായണങ്ങളുണ്ട്. ഓരോ രാജ്യങ്ങളിലുമുണ്ട് രാമായണം എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഭാരതീയർ ആദികവിയായ വാൽമീകി മഹർഷിയുടെ രാമായണത്തിനെയാണ് ഏറെ കേൾക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും. മലയാളികളാണെങ്കിൽ അധ്യാത്മരാമായണം, എഴുത്തച്ഛൻ്റെ രാമായണം പഠിക്കുകയും വായിക്കുകയും ചെയ്യുന്നു. വാൽമീകി രാമായണത്തിൻ്റെ വിവർത്തനമോ അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ചോ അല്ല അധ്യാത്മരാമായണം എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. വ്യാസൻ എഴുതിയ അധ്യാത്മരാമായണത്തിൻ്റെ പരിഭാഷ പോലെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ചാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എഴുതിയിരിക്കുന്നത്. വ്യാസമുനി രാമായണം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ പേരാണ് അധ്യാത്മരാമായണം എന്നത്. വാൽമീകി മഹർഷി നമുക്കറിയാം ഒരു വേടനായിരുന്നു, കാട്ടാളനായിരുന്നു. കാട്ടാളനായ വാൽമീകി മഹർഷി സപ്തർഷികളെ തടഞ്ഞു നിർത്തുമ്പോൾ ഇദ്ദേഹം കാട്ടുപാതയിലൂടെ പോകുന്ന ആളുകളുടെ വസ്തുവകകളൊക്കെ മോഷ്ടിച്ചും അവരെ കൊന്നും പിടിച്ചു പറിച്ചുമൊക്കെയാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മത്തിലൊരു ബ്രാഹ്മണ്യം ആരോപിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതേതായാലും അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഒരു കാട്ടാളനായി ജീവിതം നയിച്ചിരുന്ന, ഒരു വേടനായി ജീവിതം നയിച്ചിരുന്ന വാൽമീകി നാരദമുനിയെ കണ്ടപ്പോഴെന്നും പാഠഭേദമുണ്ട് ഈ കഥയ്ക്ക്. സപ്തർഷികളെ കണ്ടപ്പോൾ മരീചി, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, അംഗിരസ് മുതലായ സപ്തർഷികളെ പിടിച്ചു പറിക്കാൻ വേണ്ടി തടഞ്ഞു നിർത്തിയപ്പോൾ, നീ ചെയ്യുന്നത് പാപമാണ്, നീ ചെയ്യുന്ന പാപകർമ്മം എങ്ങനെയാണ് നിനക്ക് മോക്ഷം തരുന്നത്, നീ കിടന്ന് നരകിച്ചു മരിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ചോദിച്ചു, എന്താണ് പാപം എന്ന് ചോദിക്കുമ്പോൾ പാപത്തിനെക്കുറിച്ച് ബോധവാനാക്കി കൊടുക്കുന്നു. നീ ചെയ്യുന്ന, അപ്പോൾ പറയുന്നു, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, എൻ്റെ ജീവിത മാർഗമാണിത്. അപ്പോൾ പറയുന്നു, നീ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നിൻ്റെ ഭാര്യയും മക്കളും അനുഭവിക്കുമോ എന്ന് പോയി ചോദിച്ചു വരൂ. അങ്ങനെ പോയി ചോദിക്കുമ്പോൾ ഭാര്യ പറയും, ഒരിക്കലുമില്ല, നിങ്ങൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇത് കേട്ട് നിരാശനായി ദുഃഖിതനായി ഈ വേടൻ, രത്നാകരൻ എന്നാണ് പേര്, മടങ്ങി വന്ന് സന്യാസിമാരോട് കാര്യം പറയുകയും സന്യാസിമാർ പറയും, നിനക്ക് ആത്മശുദ്ധി ഉണ്ടാവണം, ഈ പാപത്തിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ നീ നിന്നെ ശുദ്ധീകരിക്കണം, അതിന് മനസ്സ് ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു തപസ്സിൽ എന്നോണം ഈ വേടനെ, രത്നാകരനെ അവിടെ ഇരുത്തിയിട്ട് പോകുകയും അയാൾ പരിവർത്തനപ്പെട്ട് ഒരു ഋഷിയായി, പണ്ഡിതനായ ഒരു ഋഷിയായി, ഒരു കവിയായി മാറുകയും ചെയ്യുന്നു എന്നുമാണ് കഥ. പിന്നീട് താൻ ചെയ്തിരുന്ന വേട്ടയാടൽ, ജീവികളെ കൊല്ലൽ മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടപ്പോൾ, മറ്റൊരു വേടൻ ചെയ്യുന്നത് കണ്ടപ്പോൾ അരുതേ എന്ന് ഈ സന്യാസിയായ പഴയ വേടൻ പറയുമ്പോൾ അയാളിൽ കവി പിറക്കുന്നു. ഒരു നല്ല മനുഷ്യൻ, നല്ലൊരു മനുഷ്യന് മാത്രമേ നല്ലൊരു കവിയായി മാറാൻ കഴിയൂ. മനുഷ്യത്വമുള്ള, സഹജീവി സ്നേഹമുള്ള നല്ലൊരു മനുഷ്യനായി പരിവർത്തനം ചെയ്യപ്പെടുന്നു, സന്യാസിയായി പരിവർത്തനം ചെയ്യപ്പെടുന്നു, ഒരു കവിയായി മാറുന്നു. താൻ മുമ്പ് ജീവിച്ചിരുന്ന വഴിയിലെ തെറ്റ് അല്ലെങ്കിൽ കൊലപാതകം, അത് മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഹമ ശാശ്വതി സമ യത് ക്രൗഞ്ചമിഥുനാം ദേഹമവധീം കാമമോഹിതം എന്ന് പറയുന്ന ശ്ലോകമുണ്ടായത്. അങ്ങനെ അദ്ദേഹം കവിയായി മാറുകയാണ്. തൻ്റെ ഭാര്യ, ഭാര്യയുടെ തള്ളിപ്പറച്ചിൽ, നിങ്ങളുടെ പാപം നിങ്ങൾ തന്നെ അനുഭവിക്കണമെന്ന് ഭാര്യ പറഞ്ഞപ്പോൾ നിരാശനായ ആ മനുഷ്യൻ ഒരു കവിയായി മാറുന്നു. ഒരു പെണ്ണിൻ്റെ വാക്ക്, നിങ്ങളുടെ പാപം ഞാൻ അനുഭവിക്കുന്നില്ല എന്ന് പറഞ്ഞ ഭാര്യയുടെ വാക്ക് അദ്ദേഹത്തിനെ ദുഃഖിപ്പിക്കുകയും കവിയായി മാറുകയും ചെയ്യുന്നു. അതുപോലെയാണ് കാളിദാസൻ. വിവാഹം കഴിച്ച പെണ്ണ്, നിങ്ങളൊരു മണ്ടനാണ്, എന്നോടൊപ്പം നിങ്ങൾ താമസിക്കേണ്ട, ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ് ആട്ടി പുറത്താക്കിയപ്പോൾ അദ്ദേഹവും, കഥ നമുക്കറിയാം, പരിവർത്തനപ്പെട്ട് ലോകം കണ്ട ഒരു കവിയായി തീരുകയാണ്. അങ്ങനെ ഭാര്യമാരുടെ തള്ളിപ്പറച്ചിലിൽ നമുക്ക് രണ്ട് കവികളെ കിട്ടി, വാൽമീകി മഹർഷിയും കാളിദാസനും. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ കണ്ടെത്തലുകൾ നമുക്ക് രാമായണത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയും. ഏറെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്, ഇതൊക്കെ നിങ്ങൾക്കറിയാം. എങ്കിലും ഒരു ഓർമ്മ പുതുക്കൽ എന്നുള്ള നിലയിലൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇനിയും വ്യത്യസ്തമായ ചില കഥകളും സംഭവങ്ങളുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.